നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ സംസ്ഥാന സർക്കാർ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് sabarimala യിൽ അയ്യപ്പ ഭക്തർ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആഗോള അയ്യപ്പ സംഗമം സുഗമമായി നടക്കാൻ വേണ്ടി വെർച്വൽ ക്യൂ ബുക്കിംഗിൽ ഈ മാസം പത്തൊമ്പത് ഇരുപത് തീയതിയിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സാധാരണ രീതിയിൽ ഒരു ദിവസം തന്നെ എൺപതിനായിരത്തോളം സ്ലോട്ടുകളാണ് അയ്യപ്പ ഭക്തർക്ക് sabarimala യിൽ ദർശനം നടത്താൻ ദേവസ്വം ബോർഡ് നൽകുന്നത്. എന്നാൽ ഈ രണ്ട് ദിവസങ്ങളിൽ കണക്കുകൾ വെബ്സൈറ്റിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഏകദേശം രണ്ടായിരത്തിന്റെ അടുത്ത് മാത്രമേ സ്ലോട്ടുകൾ ഉള്ളൂ എന്നതാണ് വസ്തുത. പമ്പയിൽ സ്പോട്ട് ബുക്കിംഗിൽ ഇതുവരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല എന്നത് മറ്റൊരു കാര്യമാണ്. സന്നിധാനത്ത് മുൻകൂട്ടി നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ പിന്നെ പമ്പയിൽ അയ്യപ്പന്മാരുടെ തിരക്ക് ഉണ്ടാകില്ലല്ലോ എന്ന ഒരു ബുദ്ധി, ആ ഒരു അതിബുദ്ധിയാണ് ഈ നീക്കത്തിന്റെ പിന്നിൽ. ആരോ പറഞ്ഞു കൊടുത്തൊരു ബുദ്ധിയാണ്. അതുകൊണ്ടാണ് നേരെ വെർച്വൽ ക്യൂവിൽ കയറി ദേവസ്വം ബോർഡ് സ്ലോട്ടുകളെല്ലാം തന്നെ ഗണ്യമായി ഒരു കുറവ് അവിടെ വരുത്തിയത്. അതായത് വെർച്വൽ ക്യൂവിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ എന്നൊരു ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. വരും ദിവസങ്ങളിൽ പമ്പയിലെ സ്പോട്ട് ബുക്കിംഗിൽ നിയന്ത്രണം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. V V I P V I P വാഹനങ്ങൾക്ക് നാലിടത്താണ് പ്രത്യേക പാർക്കിംഗ് ഒരുക്കിയിട്ടുള്ളത്. വെർച്വൽ ക്യൂ നോക്കിയാലും ഇത് തെളിയും. അതായത് വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവും. പത്തൊമ്പത് ഇരുപത് തീയതികളിൽ പമ്പയിൽ നടക്കുന്ന അയ്യപ്പ സംഗമം, ആ സംഗമം ഇല്ലാത്ത സമയങ്ങളിൽ എങ്ങനെയാണ് ഈ വെർച്വൽ ക്യൂവിൻ്റെ ഓരോ സ്ലോട്ടുകളും എന്ന് രണ്ടും തമ്മിൽ താരതമ്യം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന ഉത്തരവ് ഹൈക്കോടതി നേരത്തെ പുറപ്പെടുവിച്ചതാണ്. എന്നാൽ ആ ഉത്തരവുകൾ ലംഘിക്കുന്ന രീതിയിലാണ് സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് വേണം പറയാൻ. പമ്പയിൽ പന്തൽ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഏകദേശം ഒന്നേ ദശാംശം എട്ട് അഞ്ച് കോടി രൂപ ചെലവിൽ മൂന്ന് പ്രധാന കേന്ദ്രങ്ങളിലാണ് പന്തൽ നിർമ്മാണം നടക്കുന്നത്. മൂവായിരം പേർക്കിരിക്കാവുന്ന ജർമ്മൻ പന്തലിന്റെ പണി അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയിലുള്ളതാണിത്. അയ്യപ്പ സംഗമം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. Green room, media room, V I P lounge എന്നിവയും ഉൾപ്പെട്ടിട്ടുണ്ട്. ഹിൽ ടോപ്പിലാണ് പ്രതിനിധികൾക്കുള്ള ഭക്ഷണ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. സെമിനാറും ഇവിടെ തന്നെ നടക്കും. ഇവിടെ അഞ്ഞൂറ് പേർക്ക് ഇരിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. Indian Institute of Infrastructure and കൺസ്ട്രക്ഷനാണ് ക്രമീകരണങ്ങളുടെ ചുമതല നൽകിയിട്ടുള്ളത്. റോഡുകളും പുതുക്കി പണിയുന്നുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിന് മുമ്പ് യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസുകൾ സർക്കാർ പിൻവലിക്കില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. sabarimala ആചാര സംരക്ഷണത്തിനായി നടത്തിയ പ്രക്ഷോഭങ്ങളുടെ കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പന്തളം കൊട്ടാരം ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകൾ മുന്നോട്ട് വച്ച പ്രധാന ആവശ്യം സർക്കാർ തള്ളിയിരിക്കുകയാണ്.
ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും ചേർന്ന് ഇരുപതിനാണ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇതിനു ബദലായി sabarimala കർമ്മസമിതി ഇരുപത്തിരണ്ടിന് പന്തളത്ത് sabarimala സംരക്ഷണ സംഗമം നടത്തുന്നതിനാൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസുകളും ആചാരവും ചർച്ചയാക്കേണ്ടതില്ല എന്നാണ് സർക്കാരിന്റെ നിലപാട്. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലെ കേസിൽ സത്യവാങ്മൂലം പുതുക്കി നൽകുമെന്നും ദേവസ്വം ബോർഡിന്റെ പ്രഖ്യാപനത്തിൽ സർക്കാരിന് അതൃപ്തിയുണ്ട്. കേസ് പിൻവലിക്കാത്തതിൽ പന്തളം കൊട്ടാരവും കടുത്ത അതൃപ്തിയിലാണ്. News desk Tatwamayi T V.